നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കേസ് ശരിക്കും അന്വേഷണം ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവിയായി പോകുന്ന ഒരു തരത്തിലേക്കാണ് വരുന്നത്. കാരണം ഇപ്പോൾ രണ്ട് പേര്, അതായത് അതിജീവിതകളെന്ന് നമ്മൾ പറയുന്നു, പക്ഷേ ഇത് ലൈംഗിക ആരോപണ കേസുമായിട്ട് മുന്നോട്ട് വന്ന രണ്ട് പേര് ഇപ്പോൾ പിൻവലിഞ്ഞിരിക്കുകയാണ്. അതിൽ ഓഡിയോ സന്ദേശം അയച്ച, അല്ലെങ്കിൽ ഓഡിയോയിൽ ആ ഒരു സംഭാഷണത്തിലുള്ള പെൺകുട്ടി ഉൾപ്പെടെ അതിൽ നിന്ന് പിൻവലിഞ്ഞു. അതായത് നിയമത്തിൻ്റെ മുന്നിലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നു.
നമുക്കിവരെ അതിജീവിതമൊന്നും വിശേഷിപ്പിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയ രണ്ടു പേർ ഇപ്പോൾ പിൻവലിഞ്ഞിരിക്കുന്നു.
നമ്മളങ്ങനെ പറയുന്നു.
പൊതു പൊടുന്നനെ അവരുടെ പിന്മാറ്റമാണ് നമ്മൾ കാണുന്നത്.
അതെ
അതിൻ്റെ ഒരു സാന്ദർഭിക സാഹചര്യം അതുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുകയാണ്. ക്രൈംബ്രാഞ്ച് വളരെ ഗൗരവത്തോടെ ഈ കേസന്വേഷണം നടത്തുന്നു എന്ന് അന്വേഷണ സംഘം അവകാശപ്പെടുന്നു. ഇതിനിടയിൽ ബംഗളൂരുവിൽ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു എന്ന തലത്തിൽ ചില സൂചനകൾ ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവിടുന്നു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ രേഖകൾ ബംഗളൂരു ആശുപത്രിയിൽ നിന്ന് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചില്ല. പക്ഷേ ഈ ഗർഭഛിദ്ര കേസുമായി ബന്ധപ്പെട്ട് ഒരു ശബ്ദരേഖ പുറത്തിറങ്ങിയിരുന്നു ഒരു യുവതിയുടെ. ആ യുവതിയെ പ്രകോപിപ്പിച്ച് രാഹുലിനെതിരെ എന്തെങ്കിലും പറയിപ്പിക്കുകയായിരുന്നു അന്വേഷണ സംഘത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അത്തരമൊരു ലക്ഷ്യം മുൻനിർത്തി ആശുപത്രിയിൽ നിന്ന് എല്ലാ രേഖകളും തെളിവുകളും ഞങ്ങളുടെ പക്കലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിജീവിതയെ പ്രകോപിപ്പിക്കാനുള്ള ചില സ്ട്രിങ് ഓപ്പറേഷനുകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രൈംബ്രാഞ്ച് നടത്തിയത്. പക്ഷേ ഏറ്റവും രസകരമായ ഒരു വസ്തുത, ഈ ഗർഭഛിദ്രം നടത്തിയെന്ന് പറയുന്ന യുവതി, അവരെ വളരെ റിമോട്ട് സാഹചര്യങ്ങളിലൂടെ ക്രൈംബ്രാഞ്ച് ബന്ധപ്പെടുന്നു. അവരോട് പരാതിയുണ്ടോ മൊഴിയുണ്ടോ എന്ന ചോദ്യത്തിന് രണ്ടുമില്ല. പരാതിയുമില്ല അവർക്ക്, മൊഴി നൽകാനും അവർ തയ്യാറല്ല. അപ്പോൾ പിന്നെ ബംഗളൂരു ആശുപത്രിയിൽ നിന്ന് അവർ കൈവശപ്പെടുത്തി എന്ന് പറയുന്ന ഗർഭഛിദ്ര രേഖയ്ക്ക് ഇനിയൊരു വെള്ളപ്പേപ്പറിൻ്റെ പോലും വിലയില്ല. ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന യുവതിയുടെ മൊഴിയോ പരാതിയോ ഇല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സ്വകാര്യതകൾ മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ള ആശുപത്രി രേഖകൾക്ക് വലിയ വിലയില്ല. ഇതാണ് ക്രൈംബ്രാഞ്ചിന് ഇന്ന് സംഭവിച്ച ഏറ്റവും വലിയ പതർച്ച. മറുവശത്ത് രണ്ട് പിടിവള്ളി ക്രൈംബ്രാഞ്ചിന് മുന്നിലുണ്ടായിരുന്നു. അതിലൊന്ന് ഒരു നടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ ചില പരാമർശങ്ങളാണ്.
അതെ
ആ നടിയോട് പരാതിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പരാതിയില്ല എന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തോട് പറയുന്നു. മാത്രവുമല്ല, രാഹുലിനെതിരെ മൊഴി നൽകാൻ അവർ തയ്യാറല്ല. ഏറ്റവും വിചിത്രമായ ഒരു കാഴ്ചയാണത്. അതുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച ഈ ഇരകളെന്ന് അവകാശപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങൾക്ക് മുന്നിലും എത്തിയ ഇത്തരക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ആവശ്യപ്പെടുന്നത്. കാരണം ആർക്കും എന്തും പറയാം, പിന്നീട് പരാതിയില്ല മൊഴിയില്ല എന്നൊരു നിലപാടെടുത്താൽ ഇവിടെ ഒട്ടേറെ വ്യക്തികൾ കുടുക്കിലാകും. എന്നിട്ട് ഇതിനെല്ലാം പിന്നിൽ പറയുന്ന മറ്റു ചില വിശദീകരണങ്ങളുണ്ട്. ഇരകൾക്ക് മേൽ കനത്ത സമ്മർദ്ദം, സ്വാധീനവും ഭീഷണിയും ഉപയോഗിച്ച് ഇരകൾ നിശബ്ദരാക്കപ്പെടുന്നു.
അതെ
ഇതൊക്കെ സ്ഥിരം ക്ലീശകളാണ്. ഇതിനേക്കാൾ വലിയൊരു തമാശയല്ലേ മറുവശത്ത് നമ്മൾ കാണുന്ന ഒരു ട്രാൻസ്വുമൻ്റെ കഥ, അവന്തിക.
അതെ
അവന്തിക ആദ്യം ആരോപണം ഉന്നയിക്കുന്നു, പിന്നീട് പരാതി കൊടുക്കുമെന്ന് മാധ്യമങ്ങളോട് വിളിച്ചു കൂവുന്നു. എന്നാൽ പരാതിയുമില്ല, ഒന്നുമില്ല, ഒരു തെളിവുമില്ല. ഇപ്പോൾ തനിക്ക് മൊഴി നൽകാൻ താല്പര്യമില്ല എന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തെ അവന്തിക അറിയിച്ചിരിക്കുന്നു. അപ്പോൾ അതും ആവിയായി. ചുരുക്കത്തിൽ ഗർഭചിത്ര കേസിന് ഉടമയില്ല. ഗർഭചിത്ര കേസിൻ്റെ യുവതിയുമായി ബന്ധപ്പെട്ട യാതൊരുവിധ പരാതികളും ഉയർന്നു വരുന്നില്ല. മറുവശത്ത് അവരൊരു മൊഴി നൽകാൻ പോലും തയ്യാറല്ല. സ്വകാര്യതയിലൂന്നി ആ യുവതിക്ക് വേണമെങ്കിൽ ഒരു മൊഴി കൊടുക്കാം. ഇത് ഞങ്ങൾക്കിടയിലുള്ള ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ഗർഭമായിരുന്നുവെന്നും അത് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് വേണ്ട എന്ന് വെച്ചുവെന്നും വേണമെങ്കിലൊരു മൊഴി കൊടുക്കാമായിരുന്നു. അതിനുപോലും അവർ തയ്യാറല്ല. ഇത്തരമൊരു മൊഴി നൽകാൻ ആ യുവതിയെ പ്രേരിപ്പിക്കുക വയ്യ ക്രൈംബ്രാഞ്ചിന്. കാരണം ഇവിടെ പരാതിക്കാരില്ലാത്തൊരു കേസാണ്, ക്രൈംബ്രാഞ്ച് കെട്ടിച്ചമച്ചൊരു കേസാണ്. അപ്പോൾ ഇത്തരത്തിൽ കെട്ടിച്ചമയ്ക്കപ്പെട്ട ഒരു കേസിനെതിരെ ഈ യുവതി കോടതിയെ സമീപിച്ചാൽ അത് ക്രൈംബ്രാഞ്ചിന് തന്നെ വലിയ ക്ഷീണമുണ്ടാക്കും. സമൂഹത്തിലെ വ്യക്തികളെ അധിക്ഷേപിക്കുന്ന തലത്തിലേക്ക് ഒരു അന്വേഷണ സംഘം അധംപതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അതൊരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു വ്യക്തിക്കെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തി അതിനുശേഷം ഈ കേസന്വേഷണം ഒരു സർക്കാർ സംവിധാനത്തെ ഏൽപ്പിക്കുന്നു. അത് കൃത്യമായ അധികാര ഒരു ദുർവിനിയോഗമാണ്. പക്ഷേ ഈ ഒരു നടപടിയിലേക്ക് മുഖ്യമന്ത്രി എത്തിച്ചത് അത് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പിടിപ്പുകേടുമാണ്. അത് രണ്ടും നമ്മളിവിടെ ചേർത്ത് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. അവർ പറയുന്നത് തങ്ങൾക്കെതിരെ വ്യാജ കഥകൾ പ്രസിദ്ധീകരി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ കഥകൾ പ്രസിദ്ധീകരിച്ച പ്രചരിപ്പിച്ച മാധ്യമങ്ങൾക്കെതിരെയും സോഷ്യൽ മീഡിയക്കെതിരെയും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ്. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുമെന്നാണ്. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടം മറ്റൊരു തരത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തുമെന്ന് നമുക്ക് കരുതാം. ഇപ്പോഴും മറുവശത്ത് ഭരണകൂടം അവർ തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് ചില കള്ളക്കേസുകൾ മെനയാൻ ശ്രമിക്കുന്നു. ഇന്ന് തിരുവനന്തപുരത്ത് വ്യാപകമായൊരു പ്രചരണം നടക്കുന്നുവെന്ന് പറയുന്നു അല്ലേ?
അതെ
ഏതോ ഒരു അറുപത് വയസ്സുകാരിയെ കൊണ്ട് രാഹുലിനെതിരെ മൊഴി നൽകാനുള്ള ശ്രമം. അപ്പോൾ ഇത്തരത്തിൽ ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാൻ പല തലങ്ങളിലുള്ള ആസൂത്രണം നടക്കുന്നു. എന്നാൽ മറുവശത്ത് രാഹുൽ മാങ്കൂട്ടം സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ സ്റ്റേ സെക്സ്റ്റിങ്സ് നടത്തിയെങ്കിൽ സ്ത്രീകളോട്, അല്ലെങ്കിൽ അശ്ലീല ചാറ്റുകൾ നടത്തിയെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായും രക്ഷപ്പെടുന്ന കാഴ്ചയാണ്. കാരണം ഏറ്റവും വിചിത്രമായ ആരോപണങ്ങൾ കൊണ്ട് നിറച്ച് ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം, കേരളം കണ്ട ഏറ്റവും വലിയ പെൺവേട്ടക്കാരനായി ചിത്രീകരിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തിവിട്ടൊരു കൊടുങ്കാറ്റ് ഉയർത്തുന്നു. ഗർഭചിത്ര കഥകൾ അതൊന്നും നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത തലത്തിൽ ആ ഗർഭചിത്ര കഥകൾ പുറത്തേക്ക് വരുന്നു. ഇനി ഒരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ആരെയാണ് Rahul Mankoottathil പീഡിപ്പിച്ചത്?
Rahul മാങ്കൂട്ടത്തിൻ്റെ ഈ ഗർഭചിത്ര കഥകൾക്ക് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? അപ്പോൾ പരാതിക്കാരില്ലാത്ത, മൊഴി പറയാൻ ഇരകളില്ലാത്ത, അതിജീവിതകളെന്ന് അവകാശപ്പെട്ടുകൊണ്ടാരും പൊതുരംഗത്തില്ലാതെ നിൽക്കുമ്പോൾ ആരെയാണ് Rahul Mankoottathil പീഡിപ്പിച്ചത് അല്ലെങ്കിൽ അശ്ലീല മെസ്സേജുകൾ അയച്ചത്? അത് ഇപ്പോൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഇത്തരം വാർത്തകൾ പടച്ചുവിട്ട മാധ്യമങ്ങൾക്കും ചാനലുകൾക്കും ചില സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനുമുണ്ട്.
ഇപ്പോൾ തേർഡ് പാർട്ടീസാണ് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്. രാഹുലിന് എതിരായിട്ട് ഇപ്പോൾ പരാതി കൊടുക്കുന്ന അന്യ വ്യക്തികളാണ്. അപ്പോൾ പത്ത് പരാതികളോളം കിട്ടിയിട്ടുള്ളതിൽ അഞ്ച് പരാതികൾ രാഹുലിനെതിരെയാണ്. പക്ഷേ അതിൽ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യാത്ത കുറച്ച് പരാതികളുണ്ട് അനുകൂലമായിട്ടുള്ളത്. അതായത് ഇത്തരത്തിലുള്ള ഗൂഢാലോചന നടത്തുന്നു എന്നുള്ളതും ബ്ലാക്ക് മെയിലിംഗ് ചെയ്തിട്ടുണ്ടെന്നും ഇതിന് കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളത്. ഇത് ഇത് ഈ ഒരു അതിലെ ഒരു പരാതി കൊടുത്തിട്ട് എംപവേർഡ് കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു ഒരു സംഘടനയാണ്. അവരുടെ ഒരു ടീം വർക്ക് എന്ന് പറയുന്നത് അവർ ഈ അതിനകത്തുള്ളത് ഈ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഉണ്ട്, അത് ഈ ഫോറൻസിക് സൈക്കോളജിക്കൽ ടീമുണ്ട്, അതേപോലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുണ്ട്, ക്രിമിനോളജിസ്റ്റുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ടീമാണ്, ഇത്തരത്തിലുള്ള നിരവധി പേരുടെ ഒരു ടീമാണത് ഈ എംപവേർഡ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ്. ഞാൻ രാഹുൽ ഈശ്വറിൻ്റെ ഒരു വീഡിയോയിൽ നിന്നാണ് ഞാനത് അവരുടെ ഒരു ഓഡിയോ ഞാൻ കേട്ടത്. അപ്പോൾ അവർ അവർ ബ്ലർ ചെയ്താണ് സംസാരിച്ചത്. കാരണം ഒരു സമൂഹത്തിൽ കുറച്ച് ഉന്നത തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടായിരിക്കാം. അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇതിപ്പോൾ രാഹുലല്ല ആർഷോയ്ക്ക് വേണ്ടിയിട്ടായാലും ഇത്തരത്തിൽ ആണുങ്ങൾക്കെതിരെ അവർക്ക് ഒരു ട്രോമയിലേക്ക് എത്തുന്ന തരത്തിൽ പരാതികൾ സ്ത്രീകൾ കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു സപ്പോർട്ടായിട്ടാണ് ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം നിലകൊള്ളുമെന്നുള്ളത്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല പുരുഷന്മാർക്കും കൂടി. അപ്പോൾ അത്തരത്തിൽ അപ്പം രാഹുൽ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്തരത്തിൽ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തോന്നിയത്? അപ്പോൾ മെയ് പതിനഞ്ച് മുതൽ നമ്മൾ എടുത്തു നോക്കൂ, ഒരു പെൺകുട്ടി ഒരു പോസ്റ്റ് ഇടുന്നു, ഉടനെ തന്നെ ഒരു ഇത് വരുമെന്നുള്ളൊരു പോസ്റ്റ്, അതിന് തുടരെ തുടരെയായിട്ടാണ് ഈ വരുന്ന കഥകൾ അത്രയും. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് മനസ്സിലാവും അവരൊരു സ്പൈ വർക്കാണ്. അതായത് ഒരു മിക്കപ്പോഴും ഗവൺമെൻറ് ഓഫീസേഴ്സിനെയൊക്കെ സഹായിക്കുന്ന, പോലീസിനെയൊക്കെ സഹായിക്കുന്ന ഒരു ടീമാണ് അവർ. അപ്പോൾ അവർ ഇതിനകത്ത് നന്നായിട്ട് ഇൻവെസ്റ്റിഗേഷനും പല തെളിവുകളും അവരുടെ കയ്യിലുണ്ട്. ഇന്നലെ അവരെ രണ്ടര മണിക്കൂറോളം ചോദ്യം ചെയ്തതായിട്ടും അതിൽ പല മൊഴികൾ എടുത്തതായിട്ടും ഇഴകീറി പരിശോധിച്ചതായിട്ടും ഇവരുടെ കയ്യിലുള്ള തെളിവുകൾക്ക് ഇനി പുറമെ അതിന് മീതെ വേണം ഇനി രാഹുലിൻ്റെ മേലുള്ള ഒരു അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്താൻ. അപ്പോൾ അതിലെന്തൊക്കെയോ കാര്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ, അതായത് കോൺഗ്രസിനകത്ത് തന്നെയുള്ള രാഹുലിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ടും എന്നുള്ളത് കുറച്ച് തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്.
സാധ്യത സാധ്യതയുണ്ടെന്ന് ഇന്ന് ഇതുമായിട്ട് ബന്ധമില്ല. ഒരു വളരെ ഒരു പൊതുവാർത്ത മാധ്യമങ്ങളിൽ കണ്ടു. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഒരു റിപ്പോർട്ടാണ്. കേരളത്തിലെ ആത്മഹത്യാ കണക്കുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനാലിനേക്കാൾ വളരെ പതിന്മടങ്ങ് കൂടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനായിരത്തിലധികം ആളുകളാണ് ഇവിടെ ആത്മഹത്യ ചെയ്തത്. അതിൽ എണ്ണായിരത്തി തൊള്ളായിരത്തിലധികം എന്ന് പറഞ്ഞാൽ പതിനായിരത്തിന് വളരെ അടുത്ത് ആണുങ്ങളാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്, പുരുഷന്മാരാണ്.
അതെ അതെ,
ഏകദേശം ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റമ്പത് അത്രയും സ്ത്രീകൾ മാത്രമേ കേരളത്തിൽ ആത്മഹത്യ ചെയ്തതായി കണക്കുകളിൽ കാണുന്നുള്ളൂ. അപ്പോൾ പുരുഷന്മാരുടെ എണ്ണത്തേക്കാൾ എത്രയോ മടങ്ങ് കുറവാണ് സ്ത്രീകളുടെ എണ്ണം.
സ്ത്രീകളുടെ
ഇത്രയധികം പുരുഷന്മാർ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചും ആ റിപ്പോർട്ടിലൊരു പരാമർശമുണ്ട്. അധികവും കുടുംബപരമായ പ്രശ്നങ്ങളാണ്. ഈ കുടുംബപരമായ പ്രശ്നങ്ങളിൽ പുരുഷൻ കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കുന്നു, സ്ത്രീക്ക് കുറച്ച് കൂടുതൽ സമൂഹ പിന്തുണ ലഭിക്കുന്നു, മാധ്യമ പിന്തുണ ലഭിക്കുന്നു, പോലീസ് നിയമ സംവിധാനങ്ങളിൽ നിന്നുള്ള പിന്തുണ സ്ത്രീക്ക് കൂടുതൽ ലഭിക്കുന്നു, പുരുഷന് അവിടെയൊക്കെ അവഗണിക്കപ്പെടുന്നു. ഇതിൻ്റെ മാനസിക സമ്മർദ്ദം പലരോടും പലതും വെളിപ്പെടുത്താൻ കഴിയാതെ പുരുഷന്മാർ ഒടുവിൽ മരിക്കാൻ തീരുമാനിക്കുന്നു. ഈ ഇത്തരമൊരു റിപ്പോർട്ടാണത്.
സാറ് പറഞ്ഞപ്പോൾ മറ്റൊരു റിപ്പോർട്ട് കൂടിയുണ്ട്. എണ്ണായിരത്തി അഞ്ഞൂറോളം പോക്സോ കേസുകളും ഇതുപോലെ തന്നെ പീഡന കേസുകളും പുരുഷന്മാർക്കെതിരെ കഴിഞ്ഞ വർഷം കൊടുത്തു.
അതെ,
ഈ വർഷം എണ്ണായിരത്തി അഞ്ഞൂറോളമാണ് എൻ്റെ ഒരു കണക്കനുസരിച്ച്. അതിൽ എണ്ണായിരം വ്യാജമെന്നുള്ളതാണ് വരുന്ന റിപ്പോർട്ട്. അതിൽ അഞ്ഞൂറ് കേസുകളേ ഉള്ളൂ കുറച്ച് സത്യസന്ധമായിട്ട് വരുന്നത്.
അതിനും സാധ്യതയുണ്ട്. കാരണം വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഇത്തരത്തിലുള്ള നിയമ ലൂപ്പ് ഹോൾസ് പലരും ഉപയോഗിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഈ ഞരമ്പ് രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതൊരു വ്യത്യസ്തമായ തലമാണ്. അത് ചിലപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ഇഷ്യൂസ് ആവാം. പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ ധാർമ്മികത പുലർത്തണം, ആ കാര്യം സംശയമില്ല. പക്ഷേ രാഹുലിനെതിരെയുള്ള ആരോപണം ആദ്യം ഉയർന്നു വന്നത് കോൺഗ്രസിൽ നിന്ന് തന്നെയാണ്.
അതെ.
കോൺഗ്രസ് സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്ന സതീശൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മകളെപ്പോലെ സതീശൻ വാത്സല്യത്തോടെ കൊണ്ടു നടക്കുന്ന ഒരു നടിയാണ് രാഹുലിനെതിരെയുള്ള തുറന്നു പറച്ചിൽ ആദ്യം നടത്തിയത്. പിന്നീട് കോൺഗ്രസിൻ്റെ പേജുകളിൽ നിന്ന്, കോൺഗ്രസ് ഹാൻഡിലുകൾ ഹാൻഡ്ലിങ് ഹാൻഡ്ലിങ് പേജുകളിൽ നിന്നാണ് പലരും നമ്മൾ കണ്ടു, സ്നേഹ, പിന്നീട് താര, പിന്നെ അങ്ങനെ നിരവധി സ്ത്രീകൾ രംഗത്തെത്തി രാഹുലിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ കുറിപ്പുകളിടുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതിനൊക്കെ ഒരു ആസൂത്രിത സ്വഭാവമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ എം വി ജയരാജൻ്റെ ഒരു പരാമർശം. കാരണം എം വി ജയരാജൻ ഇന്നലെ തന്നെ മെസ്സേജ് കിട്ടി, ക്രൈംബ്രാഞ്ച് അന്വേഷണം ചീറ്റി പണ്ടാരം അടങ്ങി, ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന് ജയരാജന് മനസ്സിലായി. അതുകൊണ്ടാണ് ജയരാജൻ ഇന്നലെ പറഞ്ഞത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് തിരുവനന്തപുരം മൃഗശാലയിലെ കാണ്ടാമൃഗത്തേക്കാൾ കടുകട്ടിയായ തൊലിയാണ് എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ പരിഹസിച്ചത്. അതിൻ്റെ കൂടെ ജയരാജൻ ഒരു ശ്രദ്ധേയമായ പരാമർശം നടത്തി. രാഹുൽ പീഡിപ്പിച്ച യുവതികൾ അത്രയും കോൺഗ്രസ് കൂടാരത്തിൽ നിന്നുള്ളവരാണ്. അപ്പോൾ പൂർണ്ണമായ ഉത്തരവാദിത്വം കോൺഗ്രസിന് നേർക്ക് വലിച്ചെറിയുകയാണ് എം വി ജയരാജൻ ചെയ്തത്. ഇതെന്തിനാണ് എന്ന് വെച്ചാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ രാഹുൽ മാങ്കൂട്ടം അട്ടിമറിച്ചു എന്ന് കേരളത്തോട് ഒരു വിശദീകരണം നൽകേണ്ടി വരും അവർക്ക്. കാരണം ക്രൈംബ്രാഞ്ച് അന്വേഷണം പൊളിഞ്ഞടുങ്ങുമ്പോൾ അതിന് പാർട്ടി ഒരു ക്യാപ്സ്യൂൾ ഇറക്കണം. അത് കേരളത്തിലെ പൊതു സമൂഹത്തിൽ നിന്നുള്ള സ്ത്രീകളായിരുന്നില്ല. കോൺഗ്രസിലെ പ്രവർത്തകരും കോൺഗ്രസ് അനുഭാവികളുമായ സ്ത്രീകളെയാണ് വ്യാപകമായി Rahul Mankoottathil ചൂഷണം ചെയ്തത്. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത്, കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്, കോൺഗ്രസിലെ നിരവധി ആളുകൾ രാഹുലിനെതിരെ പ്രസ്താവനകൾ നടത്തിയത്. അപ്പോൾ തെളിവും കാര്യങ്ങളൊക്കെ കോൺഗ്രസിനുള്ളിലുണ്ട്. അവർ തന്നെ അത് പരിഹരിക്കട്ടെ. അവർ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ അവരിതൊന്നും വെളിപ്പെടുത്താൻ തയ്യാറല്ല. ഇത്തരമൊരു നിലപാടിലേക്ക് സി പി എം എത്തുന്നു. പക്ഷേ സി പി എം ഇത്തരമൊരു നിലപാടിലേക്ക് എത്തുമ്പോൾ അതിനു വേണ്ട അവസരമൊരുക്കി കൊടുത്തത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. ഇവിടെയാണ് രാഹുൽ ഈശ്വറിനോട് തുറന്നു പറഞ്ഞ ഫോറത്തിൻ്റെ ഒരു പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എംപവേർഡ് കോൺഗ്രസ്.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം ഉയർന്നു വന്നത് കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് തന്നെയാണ്. രാഹുൽ അപകീർത്തികരമായി പെരുമാറിയെങ്കിൽ ഇത് തിരുത്താനുള്ള ഉത്തരവാദിത്വം ഈ നേതൃത്വത്തിന് നേരത്തെ ഉണ്ട്. നാല് വർഷം കാത്തിരിക്കേണ്ടല്ലോ, എല്ലാം പൊട്ടിത്തെറിക്കുന്നത് വരെ കാത്തിരിക്കേണ്ടത് കാത്തിരിക്കേണ്ടതില്ല. ഇത്തരമൊരു പരിഹാസ്യനാവേണ്ട ഒരു വ്യക്തി, വിചിത്രമായ വ്യക്തിത്വമുള്ള, ഒട്ടേറെ എന്താ പറയുന്നത് ഒരു മാനിയക് സ്വഭാവമുള്ള അതിക്രൂരനായ ഒരു പെൺവേട്ടക്കാരനായിരുന്നു രാഹുലെങ്കിൽ എന്തിനാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുത്തത്? അന്ന് സീറ്റ് കൊടുക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്നത് വി ഡി സതീശനല്ലേ?
അല്ല, അപ്പോൾ തന്നെ കോൺഗ്രസിനകത്തുള്ള ഈ വനിതാ വിഭാഗത്തിന് പറയാമല്ലോ ഇദ്ദേഹം യോജിച്ചൊരു വ്യക്തി.
അന്ന് അല്ല, അവർ പറഞ്ഞിരുന്നുവെന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ പലപ്പോഴും വനിതാ പ്രവർത്തകർ പറഞ്ഞുവെന്ന കഥകളല്ലേ നമ്മൾ കേട്ടത്. ഇതൊക്കെ അറിയാമല്ലോ. ഷാഫി പറമ്പിൽ തൻ്റെ അനിയനായി, സഹോദരനായി, ശിഷ്യനായി ഇങ്ങ് അടൂരിൽ നിന്ന് പൊക്കിയെടുത്ത് എന്തിന് പാലക്കാട്ടേക്ക് കൊണ്ടുപോയി? എന്തിന് രമേശ് രമേശ് ചെന്നിത്തല ഇത്തരമൊരു അനുമതി കൊടുത്തു? എന്തുകൊണ്ട് വി ഡി സതീശൻ സതീശൻ്റെ പിള്ളേരാണ് എന്ന് ഫേസ്ബുക്കിൽ പരസ്യമായി എഴുതി? സതീശൻ്റെ പിള്ളേരാണ് എന്ന് സതീശൻ പരസ്യമായി എഴുതിയിട്ട് മൂന്ന് മാസമല്ലേ ആയുള്ളൂ. എന്നാൽ ഈ മൂന്ന് മാസത്തിനിടയിൽ ഗർഭമുണ്ടാവുകയും ഗർഭം അലസിപ്പിക്കുകയും ചെയ്തതല്ലല്ലോ. അതിനു മുമ്പേ അലസിപ്പിച്ച ഗർഭമല്ലേ രാഹുലിൻ്റേതെന്ന് പറഞ്ഞ് ഇപ്പോൾ ഇവർ കൊട്ടിഘോഷിക്കുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിനുള്ളിൽ നടന്ന പ്രധാന ഡെവലപ്മെൻ്റ് എന്ത്? അവിടേക്കാണ് നമ്മൾ വരേണ്ടത്. കാരണം ഇത് ഒരു വർഷത്തിനപ്പുറത്തുള്ളൊരു കഥയായിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും പാലക്കാട് സീറ്റ് കിട്ടില്ല. സീറ്റ് കൊടുക്കാൻ ഇതേ ആർജവമുള്ള നിലപാടുള്ള വി ഡി സതീശൻ അനുവദിക്കില്ല. വി ഡി സതീശനൊപ്പമുള്ളവർ അനുവദിക്കില്ല. കാരണം ഇത്ര കൊടിയ പെൺവേട്ടക്കാരനാണ് എന്നവർക്ക് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ. അപ്പോൾ ഈ മൂന്ന് മാസത്തിനിടയിൽ കോൺഗ്രസിനുണ്ടാ ഉള്ളിൽ ഉള്ള ഏറ്റവും വലിയ ഡെവലപ്മെൻറ്റ് വി ഡി സതീശനും കെ സി വേണുഗോപാലും തമ്മിലുള്ള മാനസിക അകൽച്ചയാണ്. ആ മാനസിക അകൽച്ചയിൽ കെ സിക്കൊപ്പം ഇതേ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമൊക്കെ നിലയുറപ്പിച്ചു. ഷാഫിക്കെതിരെയും ഒരു രണ്ട് മാസം മുമ്പ് ചില ആരോപണങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നതിന് തൊട്ടു പിന്നാലെ ഇനി വീഴാൻ പോകുന്നത് ഷാഫിയാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിപ്പിട്ടു. അപ്പോൾ ഇരുവർക്കുമെതിരെയും ചില ആസൂത്രിത നീക്കങ്ങൾ തുടങ്ങിയതും പിന്നീട് അത് കത്തിക്കയറിയതും കോൺഗ്രസ് പ്രസ്ഥാനത്തിനുള്ളിൽ നിന്ന് തന്നെയാണ്. ഇതിലെത്രമാത്രം അടിസ്ഥാനപരമായി അവർ ആരോപണങ്ങളോട് നീതി പുലർത്തുന്നുവെന്ന് നമുക്കറിയില്ല.
ഇത് വെറും രാഷ്ട്രീയപരമായ കാരണങ്ങളാലാണോ ഇത്തരം ആക്രമണങ്ങൾക്ക് ഇവർ ഇറങ്ങിത്തിരിച്ചത് എന്ന സംശയം പൊതുജനങ്ങൾക്കുണ്ട്. ഇവിടെയാണ് രാഹുലിന് വലിയ ഒരു താരപദവി ഇപ്പോൾ വരുന്നത്. എന്തിന് രാഹുലിനെ കോൺഗ്രസ് വേട്ടയാടി? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ കോൺഗ്രസിന് ഉത്തരവാദിത്തമുണ്ട്. ഇനി കോൺഗ്രസിൻ്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അവർ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കട്ടെ. കോൺഗ്രസ് വനിതകൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരോട് ക്രൈംബ്രാഞ്ചിനെ സമീപിച്ച് അവരുടെ തെളിവുകൾ കൈമാറാൻ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടണം. കാരണം പരസ്യമായി തള്ളിക്കളഞ്ഞതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. കോൺഗ്രസ് ഇട്ടുകൊടുത്ത ഒരു ഗർഭം പിണറായി വിജയൻ സമർത്ഥമായി ക്യാച്ചെടുത്ത് അത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് രാഹുലിനെ വീഴ്ത്താനുള്ള കളികളാണിപ്പോൾ കളിച്ചത്. പക്ഷേ അവിടെ രാഹുൽ വീഴുന്നില്ല. കാരണം ഇരകളെന്ന് വിശേഷിപ്പിക്കപ്പെട്ടവരുടെ പൊയ്മുഖം വീണുടയുമോ എന്ന ഭയം അവർക്ക്. അതുകൊണ്ടാണ് രാഹുലിനെതിരെ ഒരു രാഷ്ട്രീയ ആക്രമണമാണോ നടന്നത് എന്ന സംശയം നമുക്കും ബാക്കിയാവുന്നത്.
ഏതായാലും ഈ ഒരു കേസ് തേഞ്ഞു മാഞ്ഞു പോകും എന്നുള്ളതാണ് നമുക്ക് ആവിയായി തന്നെ പോകും അല്ലേ?
ഇതാവിയായി പോകും.
കാരണം
അല്ലെങ്കിൽ ഏതെങ്കിലും പരാതിക്കാർ രംഗത്തെത്തണം, അല്ലെങ്കിൽ വാലിഡായിട്ടുള്ള തെളിവുകളുണ്ടാവണം. ക്രൈംബ്രാഞ്ചിനെ സംബ സംബന്ധിച്ച് ഇനി കേസുമായി മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല എന്ന് പോലീസിലെ തന്നെ മേധാവികൾ അവർ അറിയിച്ചു കഴിഞ്ഞു ഇപ്പോൾ.
മാത്രമല്ല ഇപ്പോൾ പാലക്കാട് ഡി സി സി പറയുന്ന രാഹുൽ തിരിച്ചു വരണമെന്ന് ഹൈക്കമാൻഡിനും അതിനോട് യോജിപ്പ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഉടനെ തന്നെ രാഹുലിൻ്റെ തിരിച്ചു വരവും പ്രതീക്ഷിക്കല്ലേ?
അല്ല, കോൺഗ്രസിന് ഇവിടെ തെറ്റുപറ്റി. കോൺഗ്രസ് തിരുത്തിയില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരെയും ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ആയുധം ഇതായിരിക്കും.
ഇത് തന്നെയാണ്,
എന്തിനാണ് കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കിയത്? ഈ ചോദ്യം ഇനി തിരികെ കോൺഗ്രസിൻ്റെ നെഞ്ചത്തേക്ക് വിടും ഇടതുപക്ഷം, സി പി എം. അതിനുത്തരം പറയുന്നത് എങ്ങനെ? എൻ്റെ നിലപാടിൽ കേരളം ഇരമ്പി വന്നാലും എൻ്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ട് ദിവസങ്ങൾ ആയതേ ഉള്ളൂ.
മാറ്റമില്ല എന്നുള്ളത്
അതേ വി ഡി സതീശൻ അത് വിശദീകരിക്കേണ്ടി വരും. വല്ലാത്ത അവസ്ഥയിലേക്കാണ് കോൺഗ്രസിൻ്റെ പതനം. രാഹുലിനെ എത്രയും മ്ലേച്ഛനായി അവതരിപ്പിക്കാൻ ചില കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ ത്വരയുണ്ടായിരുന്നു, ആവേശമുണ്ടായിരുന്നു. അത് തങ്ങളുടെ തെറ്റായ നിലപാടുകളുടെ പേരിൽ ഒരുത്തനെ വലിച്ചെറിഞ്ഞ് ബലിയാടാക്കാനാണോ, അതോ രാഹുൽ നമ്മൾ കേട്ടതിനും അപ്പുറം ഒരു ഞരമ്പനാണോ? ഇത് വ്യക്തമാക്കാൻ ഇനി ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് പറ്റത്തില്ല. ക്രൈംബ്രാഞ്ച് തോറ്റ് പണ്ടാരം തുടങ്ങി, മുഖ്യമന്ത്രിയും തീർന്നു. ഇടതുപക്ഷം ഇനി എന്ത് പറഞ്ഞുകൊണ്ട് വന്നാലും അവരുടെ ഇതിനേക്കാൾ വലിയ ഗർഭകഥകൾ ഇങ്ങോട്ട് പുറത്തേക്ക് വരും. അപ്പോൾ അതെല്ലാം പോയി. ഇനി ഇതിൻ്റെ ഈ ഗർഭം തെളിയിക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസ് പാർട്ടിക്കാണ് തീർച്ചയായിട്ടും.
കോൺഗ്രസിനാണ്. തീർച്ചയായിട്ടും ഇനി തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഇത് വല്ലാത്തൊരു ദുർഘടമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്, പ്രത്യേകിച്ച് വി ഡി സതീശന്. ഇത് തെളിയിക്കണം, തെളിയിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഒരു പക്ഷേ സി പി എം അതെടുത്തിട്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ വിഷയം തന്നെ എടുത്തിട്ട് അലക്കാൻ സാധ്യം.
അവർ ആവാസ നൃത്തം ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മാത്രമല്ല ഇതിപ്പോൾ ഈ ഒരു എംപവേർഡ് കോൺഗ്രസ് അവർ തന്നെ പറയുന്ന ഇതാണ്, ഒരു ആറ് മാസത്തോളമൊക്കെ ഇത് നീണ്ടുപോകും, ഒരു ഏഴ് മാസത്തോളം ഇത് അന്വേഷണവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നീണ്ടുപോകും.
അതെ അതെ.
ആ തെരഞ്ഞെടുപ്പിന് ശേഷം അത് പൂട്ടിക്കെട്ടി വെക്കും. പക്ഷെ അവിടെയും രാഹുൽ പ്രതിയാണോ അതോ പ്രതിയല്ലേ എന്നുള്ളൊരു ചോദ്യം വീണ്ടും ഉന്നയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് ഈ പറഞ്ഞതുപോലെ ചില
അല്ല, ഇവിടെ കോൺഗ്രസ് ഒരു നിലപാട് വ്യക്തമാക്കട്ടെ. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, പരാതിക്കാരില്ല, മൊഴികളില്ല, തെളിവുകളില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നടപടികളുമായി ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് രാഹുലിൻ്റെ പ്രാഥമിക അംഗത്വം ഞങ്ങൾ തിരിച്ചു കൊടുക്കുന്നു, ആറ് മാസത്തെ സസ്പെൻഷൻ റദ്ദാക്കുന്നു. അത് പ്രഖ്യാപിക്കാൻ അവർ ഇപ്പോൾ നിർബന്ധിതരാകും. കാരണം അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ പൊങ്കാലിയിടുക, ഒരു കത്തിയാളുകയാണ്.
പക്ഷേ നമ്മുടെ മറുവശത്ത് നിൽക്കുന്ന പിണറായി വിജയനാണ്, അത്ര പെട്ടെന്ന് വിട്ടുകൊടുക്കില്ല. അടുത്ത എന്തെങ്കിലും ചരട് അദ്ദേഹം വലിക്കുന്നുണ്ടായിരിക്കും.
ഇനി ഏത് ഇരയെ കെട്ടിപ്പൊക്കി കൊണ്ടുവന്നാൽ അതെല്ലാം പൊളിയും. കാരണം
ഇനി ഒരു പക്ഷേ യഥാർത്ഥ ഇര വന്നാൽ പോലും ഒരു പക്ഷേ ഇനി ജനങ്ങളത് വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല.
യഥാർത്ഥ ഇരയുണ്ടെങ്കിൽ ഇതിനകം തന്നെ വരില്ലായിരുന്നു.
കാരണം ഓരോരുത്തർ
നമുക്കറിയില്ല, കാത്തിരിക്കാം.
കാത്തിരിക്കാം.
തീർച്ചയായിട്ടും.
എന്തായാലും ഈ പറഞ്ഞതുപോലെ Rahul Mankoottathil ന്റെ കേസ് ക്രൈംബ്രാഞ്ചും എല്ലാം ഒത്തൊരുമയോടെ അന്വേഷിച്ചു. പക്ഷേ അതൊക്കെ ആവിയായി പോകുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഏതായാലും ആസൂത്രിതമായിട്ട്, ഒത്തൊരുമിച്ച് തന്നെ ആസൂത്രിതമായിട്ട് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഒത്തൊരുമ എന്ന് പറയത്തില്ല, ആസൂത്രിതമായി.
വളരെ ഇത്രയും മിടുക്ക് അല്ലെങ്കിൽ ഇത്രയും കാര്യമായിട്ട് മറ്റൊരു അന്വേഷണത്തിന് നമ്മൾ കണ്ടിട്ടില്ല. ഇത്രയും വലിയ ഇതിലും വലിയ കൊലപാതകങ്ങൾ, പീഡന കേസുകളൊക്കെ വന്നിട്ടും ഇത്രയും ഊർജിതമായിട്ടുള്ള ഒരു അന്വേഷണം ക്രൈംബ്രാഞ്ച് പോയി ബംഗളൂരൊക്കെ അന്വേഷിക്കുന്ന പോലെ ഊർജിതമൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും
പക്ഷെ അത്രയും ഭംഗിയായിട്ട് ഈ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിന് തന്നെ ഒരു സല്യൂട്ട് ഇരിക്കട്ടെ. കാരണം ഇത്രയെങ്കിലുമൊക്കെ കണ്ടെത്തിയല്ലോ.
തീർച്ച
പക്ഷേ എന്ത് തന്നെയാലും കേസ് ഇപ്പോൾ ആവിയായി പോകുന്ന ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. ഇനി പുതിയ ഇരകൾ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം എന്തായാലും.
കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.